റീച്ച് ഉണ്ടാക്കാൻ നോക്കിയതാ, വൈറലാവാൻ നോക്കിയത് അവസാനം ആ ചെറുപ്പക്കാരന് റീത്ത് വെക്കേണ്ടി വന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളെന്ന് നമ്മളെ ഞെട്ടിക്കുന്ന വാർത്തകളാണ്. ദേ ഇപ്പോൾ ഒരുത്തി വന്നിട്ട് ബസ്സിൽ കയറി ഒരു പാവപ്പെട്ട ചെറുക്കൻ്റെ വീഡിയോ എടുത്ത് വ്യാജ പ്രചാരണം നടത്തി, തന്നെ ലൈംഗികമായി സ്പർശിച്ചു, തൊട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് വ്യാജ പ്രചാരണം നടത്തി അവസാനം ഒരു ആ പാവം ചെറുപ്പക്കാരന് ഒരു മുഴം കയറിൽ തൻ്റെ ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്നു. റീച്ച് ഉണ്ടാക്കാൻ നോക്കിയതാ, വൈറലാവാൻ നോക്കിയത് അവസാനം ആ ചെറുപ്പക്കാരന് റീത്ത് വെക്കേണ്ടി വന്നു. റീച്ച് ഉണ്ടാക്കാൻ നോക്കിയത് കൊണ്ട് ആ പാവപ്പെട്ട ചെറുക്കന് റീത്ത് വെക്കേണ്ടി വന്നു. അതാണ് ഇന്നത്തെ കേരളത്തിലെ അവസ്ഥ. ഓരോ ദിവസവും കേരളത്തിൻ്റെ പോക്ക് എങ്ങോട്ടാണെന്ന് ചോദിച്ചാൽ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോകും. ഈ വീഡിയോ, അതായത് ആ ബസ്സിൽ വെച്ച് പ്രചരിപ്പിച്ച എടുത്ത വീഡിയോ സോഷ്യൽ മീഡിയയിൽ കൂടെ ഇനി കാണാത്തവരായിട്ട് ഇനി ആരും തന്നെ ഉണ്ടാവത്തില്ല. ഞാനും കണ്ടതാണ്. അതിൽ നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാൻ പറ്റും വളരെ പ്ലാനിങ് ആയിട്ട് ചെയ്തിറക്കിയ ഒരു വീഡിയോ ആണെന്ന്. ആദ്യം അദ്ദേഹം ജോലിയൊക്കെ കഴിഞ്ഞ് വളരെ ക്ഷീണിതനായിട്ട് ബസ്സിൽ നിന്ന് സാധാരണ അയാളുടെ കയ്യിൽ ഒരു ബാഗുണ്ട്, ഒരു കൈ ഇങ്ങനെ സീറ്റ് മേലും കണ്ടാണ് പിടിച്ചിരിക്കുന്നത്. പുള്ളിക്കാരൻ വളരെ കൂളായിട്ട് ഒരു സാധാരണ എങ്ങനെയാണ് ബസ്സിൽ യാത്ര ചെയ്യുന്ന ഒരു നോർമലി നിന്ന് ബസ് യാത്ര ചെയ്യുന്നത് അതുപോലെ തന്നെ പുള്ളിക്കാരൻ നിന്ന് ബസ് യാത്ര ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ പുറകെ ചെന്ന് ഈ ഈ സാമാനവും പൊക്കി പിടിച്ചുകൊണ്ട് ഇവളിങ്ങനെ നിൽക്കുക, ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം തന്നെ അവളെ വിചാരിച്ച കാര്യം അവിടെ നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വീണ്ടും ക്യാമറ മറ്റൊരു വശത്തേക്ക് മാറ്റി പിടിച്ചു വെച്ചുകൊണ്ട് വീഡിയോ ഷൂട്ട് ചെയ്യുന്നുണ്ട്. വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ എന്താണ്, കുറേ കൂടെ അദ്ദേഹത്തിൻ്റെ കൈമുട്ടിൻ്റെ അടുത്തോട്ട് ഈ നെഞ്ചിൻ്റെ ഭാഗം കൊണ്ടുപോവുക, ഒന്ന് മുട്ടണേ മുട്ടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുപോയി ആദ്യം ഒരു മുട്ടുമുട്ടി. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമുക്ക് വ്യക്തമായി കാണാൻ പറ്റും പുള്ളി ആ ഡോറിൻ്റെ സൈഡിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഒരു സ്റ്റോപ്പ് എത്തുന്ന സമയത്ത് കുറേ ആൾക്കാർ ആ ഡോറിൽ കൂടെ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് അയാളെ പുറകിലോട്ട് തള്ളി നീക്കിയിട്ട് ഇറങ്ങുന്നത്. അന്നേരം തന്നെ അയാളുടെ കയ്യിലൊരു ബാഗുണ്ട്. ആ ബാഗ് ഇറങ്ങുന്ന ആൾക്കാരുടെ ഇടയിൽ ഇങ്ങനെ കുടുങ്ങുന്നുണ്ട്. ആ ബാഗ് ഇങ്ങനെ രണ്ട് തവണ പുറകിലോട്ട് വലിക്കുന്ന സമയത്താണ് പുള്ളിയുടെ നെഞ്ച് ആ പെണ്ണിൻ്റെ ബ്രസ്റ്റിൽ കയറി വീണ്ടും ഈ കൈമുട്ട് തട്ടുന്നത്. എന്താണ് ചെയ്യേണ്ടത്? വീണ്ടും അവളങ്ങ് ചേർന്ന് നിൽക്കുക, എന്ന് തട്ടട്ടെ തട്ടട്ടെ എന്ന് പറഞ്ഞു. പിന്നെ ഒരിക്കൽ ആ പെൺകുട്ടി പറഞ്ഞതെന്ന് പറഞ്ഞാൽ അവള് വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് പോലും ഒരു കൂസലും ഇല്ലാതെ അയാൾ നിന്നു. ഇന്ന് ബസ്സിലായാലും ശരിയാണ്, നട റോഡിലായാലും ശരിയാണ്, എന്തിനേറെ പറഞ്ഞു മൂത്രപ്പുരയിൽ വരെ പൊക്കി പിടിച്ച് വീഡിയോ എടുത്ത് വീഡിയോ എടുക്കുന്ന ഒരു കാലഘട്ടമാണ്. ചിലപ്പോൾ ആ ഗണത്തിൽപ്പെട്ട ആരെങ്കിലും ആയിരിക്കും നീ എന്ന് അയാൾ വിചാരിച്ചിട്ടുണ്ടാവും. നീ അതുകൊണ്ട് ഒരു തെറ്റും ചെയ്യാത്ത ഒരാൾ എന്തിന് നിൻ്റെ അടുത്ത് പ്രകോപിതനാകണം? അയാൾ എന്തിനാ അവിടെ നിന്ന് മാറിപ്പോകണം? അയാൾ എന്തിനാ പേടിക്കണം? ഒരു തെറ്റും ചെയ്യാത്ത ആൾ അയാൾ അയാളെ നോർമൽ രീതിയിൽ ഇന്ന് യാത്ര ചെയ്യുന്നുണ്ടായിരുന്നു. സാധാരണ നമ്മൾ ഒരു ഒരു പബ്ലിക്കിന് പബ്ലിക്കിൽ വെച്ച് നമ്മൾ പെൺകുട്ടിയെ മോശമായിട്ട് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ പെൺകുട്ടികൾക്ക് ഉണ്ടാകുന്ന ഒരു മുഖഭാവ വ്യത്യാസമുണ്ട്. ഒന്നുകിൽ അവർക്ക് അവർ ചില പെൺപിള്ളേർ സ്പോട്ടിൽ പ്രതികരിക്കും, ചില ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എന്ത് എന്ത് ചെയ്യും, വളരെ ദേഷ്യത്തിലും സങ്കടത്തിലും ഒക്കെ ഉള്ള ഒരു മുഖഭാവമായിരിക്കും. ഇത് നമ്മൾ വളരെ വ്യക്തമാണ്, നമുക്ക് കണ്ടാൽ മനസ്സിലാവും. ആ ബ്രസ്റ്റ് കൊണ്ട് ഇങ്ങനെ ഉരസുമ്പോഴോ അല്ലെങ്കിൽ ഇങ്ങനെ മുട്ടിക്കുമ്പോൾ എന്തൊരു എന്താണ് ആസ്വദിച്ച് ചിരിച്ചുകൊണ്ട് വളരെ സന്തോഷത്തിലാണ് പുള്ളിക്കാരി ആ വീഡിയോ എടുക്കുന്നത്. പുള്ളിക്കാരിയുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അത് സോഷ്യൽ മീഡിയയിലിട്ട് വൈറലായി അതിൽ നിന്ന് പത്ത് പൈസ ഉണ്ടാക്കുക എന്നൊക്കെയുള്ള വിചാരത്തിലായിരിക്കും പുള്ളിക്കാരി അത് ചെയ്തത്. പിന്നെ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും ശരി തന്നെ, നമ്മൾ ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു കംഫർട്ട് അല്ലാത്ത ഒരു രീതിയിലാണ് ഒരാളിൻ്റെ പെരുമാറ്റം എന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ പബ്ലിക്കിൽ വീഡിയോ എടുക്കുന്നതിന് കൊണ്ട് ഒരു കുഴപ്പമില്ല. പക്ഷേ ആ വീഡിയോ നമ്മൾ ഇതുപോലുള്ള സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യും മുന്നേ നമുക്ക് ആ തെളിവിന് വേണ്ടിയിട്ട് നമുക്ക് വീഡിയോ എടുക്കാം. പക്ഷെ നമ്മൾ ആ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതിന് മുമ്പേ ചിന്തിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. നമുക്ക് അതിൻ്റെ ആ ചെയ്ത കാര്യ കുറ്റകൃത്യത്തിന് നമുക്ക് നിയമസാധ്യത ഉണ്ടോ, അല്ലെങ്കിൽ നമ്മൾ അറ്റ്ലീസ്റ്റ് ഏറ്റവും അടുത്തുള്ള ആരുടെടുത്തെങ്കിലും ഒന്ന് പരാതിയെങ്കിലും പറയാം, പോലീസ് സ്റ്റേഷനിൽ പരാതി പറയാം, ഇങ്ങനെയുള്ള നിയമസാധ്യതകൾ തേടാം. ഇതല്ലാണ്ട് ഒരാളുടെ വീഡിയോ എടുത്തിട്ട് ഒന്നും ഉണ്ടാവത്തില്ല അതിനകത്ത്. ഒരാളുടെ വീഡിയോ എടുത്ത് അങ്ങ് എടുത്ത് പോസ്റ്റ് ചെയ്യുക, അതൊന്നും ചെയ്യരുത് ശരിക്കും പറഞ്ഞാൽ. മനസ്സിലായില്ലേ? ഇതുപോലുള്ള അവളുമാർ ഇനിയും ബസ്സിനകത്ത് കയറി ഇതുപോലെ തെണ്ടിത്തന്നെ പരിപാടികൾ കാണിച്ചാലുണ്ടല്ലോ, ശരി, യഥാർത്ഥത്തിൽ സ്ത്രീകൾക്കെതിരെ നടക്കുന്ന മോശ അവസ്ഥകൾ തെളിയിക്കപ്പെടാൻ പറ്റാതെ വരും. അതുകൊണ്ട് തന്നെ ഒരു സവാദിന് പകരം ആയിരം സവാദുമാരിവിടെ ജനിക്കുകയും ചെയ്യും, വളരുകയും ചെയ്യും.